കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. uchapooja nada തുറന്നു കേട്ടോ. ഇന്ന് നമ്മുടെ പൊന്നുണ്ണി പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഊഞ്ഞാലിന്മേൽ ആടുകയാണ്. ഊഞ്ഞാലിലിരുന്ന് രണ്ട് കൈ കൊണ്ടും ഊഞ്ഞാൽ വള്ളികൾ പിടിച്ച് ആ വലത് കാലിലെ പെരുവിരൽ കൊണ്ട് നിലത്തൊന്ന് കുത്തി ആഞ്ഞ് ആഞ്ഞ് ആടുകയാണ്. ആ കുതിച്ച് കുതിച്ച് ആടുന്ന ആ പൊന്നുണ്ണിയുടെ രൂപം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. സ്വർണ്ണത്തിലകങ്ങളും സ്വർണമാലകളും തിരുമുടിമാലയും വനമാലയുമെല്ലാം നല്ല പോലെ നല്ല ഭംഗിയോടുകൂടി അലങ്കരിക്കുന്നുണ്ട്. അതെല്ലാം നല്ല പോലെ ശോഭിക്കുന്നുമുണ്ട്. ആ ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയെ എല്ലാവരും മനസ്സിൽ ധ്യാനിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് ആ പൊന്നുണ്ണിയുടെ രൂപം മനസ്സിൽ വിചാരിക്കൂ. ആ പൊന്നുണ്ണി അവിടെ തന്നെ ഉണ്ടാവും. ആ പൊന്നുണ്ണിയുടെ നാമങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുക, പ്രാർത്ഥിക്കുക. ആ പൊന്നുണ്ണി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. എല്ലാവരും ആ പൊന്നുണ്ണിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചോളൂ. നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഉറക്ക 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 നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ആ പൊന്നുണ്ണിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതാണ്. നാരായണ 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 നാരായണ. ആ ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയെ എല്ലാവരും വിചാരിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ.
കണ്ണനെ ഒരു നോക്ക് കാണുവാൻ ഭക്തജനങ്ങളെല്ലാം അക്ഷമരായിരിക്കുകയായിരുന്നു. നട തുറന്ന സമയത്ത് അവരവരുടെ ഊഴവും കഴിഞ്ഞ് അതാ ഗോപുരവാതിൽ കടന്ന് നാലമ്പലത്തിനടുത്തേക്ക് പോകുന്നു. നാരായണ നാരായണ. ആ കണ്ണന്റെ ദിവ്യരൂപം കാണുവാനായി അതാ ഭക്തജനങ്ങൾ, നമ്മുടെ ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയെ കാണാനായി ഭക്തജനങ്ങളതാ നാലമ്പലത്തിനകത്തേക്ക് ഗോപുരവാതിൽ കടന്ന് നടക്കുകയാണ്. നാരായണ നാരായണ നാരായണ.
എന്താ പേനൊക്കെ ആയിട്ട്? ഹരേ ഗുരുവായൂരപ്പാ ശരണം. ആ പൊന്നുണ്ണി ഊഞ്ഞാലാടുകയാണ്. ആ ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നമുക്കുണ്ടാവുന്നതാണ്. നാരായണ നാരായണ, ഉറക്ക ഉറക്ക നാമം ജപിച്ചോളൂ. കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. നാരായണ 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 നാരായണ.